Tapasya Kala Sahitya Vedi Kottayam ജില്ലാ സമ്മേളനം ഏറ്റുമാനൂരിൽ നടന്നു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ഓഡിറ്റോറിയത്തിൽ കഥകളി ചെണ്ട കലാകാരനും സർക്കാരിന്റെ ഈ വർഷത്തെ കഥകളി പുരസ്കാര ജേതാവുമായ കുറൂർ ചെറിയ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ആസ്വാദകരുടെ പ്രചോദനമാണ് കലാകാരന്മാരുടെ നിലനിൽപ്പിന് കാരണമെന്ന് കുറൂർ ചെറിയ വാസുദേവൻ നമ്പൂതിരി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. തപസ്യ ജില്ലാ പ്രസിഡന്റും നർത്തകിയുമായ ഡോക്ടർ പത്മിനി കൃഷ്ണൻ അധ്യക്ഷയായി. വർക്കിംഗ് പ്രസിഡന്റ് എൻ ശ്രീനിവാസൻ ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജി എം മഹേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജനറൽ സെക്രട്ടറി രാജു ടി പത്മനാഭൻ റിപ്പോർട്ടും ട്രഷറർ സുമോൻ കെ എസ് കണക്കും അവതരിപ്പിച്ചു.
യൂണിറ്റ് പ്രവർത്തനം നടത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. ജില്ലാ പ്രവർത്തകരായിട്ടുള്ള രക്ഷാധികാരിമാര്, president, working president, general secretary, സെക്രട്ടറിമാര്, treasurer, committee അംഗം, ഇത്രയും കമ്മിറ്റികളിൽ എല്ലാവരും എല്ലാ യൂണിറ്റുകളിലും ഉണ്ട്. ഇന്ന് പുതിയ ഭാരവാഹികളുടെ പ്രഖ്യാപനം വരുമ്പോൾ നിങ്ങൾക്കറിയാം. അപ്പൊ തീർച്ചയായിട്ടും സംഘടന മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പ്രവർത്തകരില്ല എന്നുള്ളതില്ല. ഇന്നത്തെ ഈ ഈ വന്നിരിക്കുന്ന വ്യക്തികൾ പറയുന്ന വ്യക്തികളെക്കുറിച്ച് അധികം പറയേണ്ടതില്ല. കാരണം അതിനെല്ലാം പ്രവർത്തിക്കാൻ കെൽപ്പുള്ളവരാണ്. അപ്പം അതുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനം, ഇത് സംഘടനാ സഭയാണ് പറയുന്നത്, സംഘടനയുടെ പ്രവർത്തനം കുറ്റമറ്റതായിട്ട് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് കഴിയണം.
ആദരണീയ സഭയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് കുടമാളൂർ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. സാഹിത്യകാരൻ പ്രൊഫസർ സി രഘുദേവ്, വനമിത്ര പുരസ്കാര ജേതാവ് Sunil Surendran, India book of records ജേതാവ് നാലു വയസ്സുള്ള ധ്വനി മുകേഷ്, കവയിത്രി സുലോചന നാരായണൻ, പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് നടത്തിയ സമ്മേളനത്തിൽ ചിത്രം വരച്ച നിവേദിത ജഗദിത്, ആഗ്നേയ അനു, ശിവദർസ് മാധവ്, ഡി ഭഗവത്, ആദിത്യ രാജ് എന്നിവരെ ആദരിച്ചു. സംഘടനാ ചർച്ചയിൽ പൊതിയിൽ നാരായണ ചാക്യാർ അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറിയും കേന്ദ്ര ഫിലിം സെൻസർ ബോർഡ് അംഗവുമായ പി ജി ഗോപാലകൃഷ്ണൻ പ്രസംഗിച്ചു. സമാപന സഭയിൽ മുൻ additional S P J Santhosh Kumar അധ്യക്ഷനായി. ആർ എസ് എസ് ദക്ഷിണ കേരള സഹബൗദ്ധിക് പ്രമുഖ് പി ആർ സജീവ് മുഖ്യപ്രഭാഷണം നടത്തി. എം സി വേണുഗോപാൽ, ബിനോയ് തൃക്കോതമംഗലം തുടങ്ങിയവർ പ്രസംഗിച്ചു. വി ജി ഗോപകുമാർ സോപാന സംഗീതം അവതരിപ്പിച്ചു. കുച്ചിപ്പുടി അവതരണവും കരോക്കെ ഗാനമേളയും നടന്നു. I four U news, Ettumanoor.